അപ്പോൾ I A S എന്ന് പറയുന്ന ഒരു വലിയ സംഭവമാണ്, I A എസുകാരൊക്കെ വലിയ സംഭവമാണെന്ന് കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. ആദ്യം ഞാൻ കുറച്ച് സ്ലീപ്പൊക്കെ കോംപ്രമൈസ് ചെയ്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ സിക്സ് അവേഴ്സ് സ്ലീപ്പ് കമ്പൽസറി ആക്കി. മെയിൻസ് എക്സാമിൻ്റെ സമയത്ത് ട്വൽവ് തേർട്ടീൻ അവേഴ്സൊക്കെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിരുന്നു. ലിസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി, അപ്പോൾ പേര് കണ്ടില്ല, അപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ വെറുതെ ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഭയങ്കര സന്തോഷം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഫാബി റഷീദ് എന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. ഈ ഉദ്യോഗാർത്ഥിയുടെ പ്രത്യേകത എന്തെന്നാൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സിവിൽ സർവീസിൽ കയറിയിരിക്കുന്നു, എഴുപത്തി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നു. ഇന്ന് ഫാബി റഷീദിൻ്റെ വിശേഷങ്ങളാണ് മറുനാടൻ പങ്കുവയ്ക്കുന്നത്. ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ആദ്യ പരിശ്രമത്തിൽ തന്നെ എങ്ങനെ ഇത്തരത്തിൽ ഒരു വലിയ നേട്ടം കൊയ്യാൻ സാധിച്ചുവെന്ന് പ്രധാനമായും ഉയർന്നു വരുന്നൊരു സംശയമായിരിക്കും. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം?
ഞാൻ ആക്ച്വലി സിവിൽ സർവീസിന് ആറ് അറ്റംപ്റ്റുകളോളം ഉണ്ട് ഒരാൾക്ക്. പക്ഷേ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു ലൂപ്പിൽ നിന്ന് കടക്കണം എന്നുണ്ട്. സിവിൽ സർവീസ് എപ്പോഴും ഒരു പാമ്പും കോണിയാണെന്നാണ് പറയുന്നത്. നമ്മൾ തൊണ്ണൂറ്റെട്ടിൽ നിൽക്കുമായിരിക്കും, തൊണ്ണൂറ്റൊമ്പതിൽ വീണാൽ പിന്നെ തിരിച്ച് സീറോയിലാണ് നമ്മൾ പോവുക, നൂറിൽ വീണാൽ രക്ഷപ്പെട്ടു. അങ്ങനെ അപ്പോൾ ഒരു തവണ കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ എന്നാൽ കഴിയുന്ന മാക്സിമം രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. പിന്നെ ഒരു ദിവസം പത്ത് മണിക്കൂർ മിനിമം ഇതിന് സ്പെൻഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. മെയിൻസ് എക്സാമിൻ്റെ സമയത്ത് ട്വൽവ് തേർട്ടീൻ അവേഴ്സൊക്കെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ കുറച്ച് സ്ലീപ്പൊക്കെ കോംപ്രമൈസ് ചെയ്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ സിക്സ് അവേഴ്സ് സ്ലീപ്പ് കമ്പൽസറി ആക്കി. ബാക്കി സോഷ്യൽ ഇവൻറ്റ്സ് ഒക്കെ കോംപ്രമൈസ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്.
ഈ എഴുപത്തിയൊന്നാം റാങ്ക് ലഭിക്കും, നൂറിൻ്റെ ഉള്ളിലെത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷയില്ലായിരുന്നില്ല, ആഗ്രഹം നന്നായിട്ടുണ്ടായിരുന്നു. കാര്യം സെവൻറ്റി വൺ അല്ലെങ്കിൽ നൂറിന് താഴെയാണെങ്കിൽ I A S കിട്ടാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ പിന്നെയും പരീക്ഷ എഴുതേണ്ടി വരില്ലല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു.
വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എൻ്റെ അച്ഛനമ്മയും രണ്ടുപേരുമാണ് എൻ്റെ ആക്ച്വലി പില്ലേഴ്സ് ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരാണ്, ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് താമസിക്കുന്നതെങ്കിലും ഞാൻ എൻ്റെ നാട് ആലപ്പുഴയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു വലിയ ഫാമിലി ഉണ്ട്, എട്ട് പേര് അടങ്ങുന്ന, എട്ട് പേരും അവരുടെ മക്കളും എല്ലാവരും അടങ്ങുന്ന ഫാമിലി. അമ്മയുടെ സൈഡ് കൊല്ലാണ്, അവർ ഒമ്പത് പേരും അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും എന്നെ ഒത്തൊരുമിച്ച് സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഈ ഒരു ലിസ്റ്റ് വന്നപ്പോഴുള്ളൊരു പിന്നെ സാഹചര്യം എന്തായിരുന്നു, ഒരു മാനസികാവസ്ഥ?
ലിസ്റ്റ് ഇന്നലെ ചൊവ്വാഴ്ച വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് അത് നോക്കിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ആദ്യം പന്ത്രണ്ട് മണിക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു. പിന്നെ അത് കണ്ടില്ല. ഒന്നര ഒന്നര മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ലിസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി, അപ്പോൾ പേര് കണ്ടില്ല, അപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ വെറുതെ ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഭയങ്കര സന്തോഷം.
ഈ കുടുംബക്കാരുടെയും നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എന്താണ്?
എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഇന്നലെ തന്നെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും വീട്ടിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്, നാട്ടിൽ നിന്ന് കൊല്ലത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. എല്ലാവരുടെയും സന്തോഷം കാണുമ്പോൾ എനിക്കതിലേറെ സന്തോഷം.
ഈ സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ആഗ്രഹം എപ്പോഴാണ് മനസ്സിൽ തോന്നി തുടങ്ങിയത്?
സിവിൽ സർവീസ് എന്നുള്ള ആഗ്രഹം സ്കൂൾ മുതലേ ഉണ്ട്. എൻ്റെ ആലപ്പുഴ ഉള്ള ഫാമിലിയിലുള്ള ഒരാൾക്ക് I A S കിട്ടിയിരുന്നു. ഇപ്പോൾ തമിഴ്നാട് കേഡറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ അന്ന് ആ I A S കിട്ടിയത് ഞാൻ എനിക്ക് രണ്ടാ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ട് എന്നാണ്. ഞാൻ വളരെ ചെറുതാണ്. അപ്പോൾ I A S എന്ന് പറയുന്ന ഒരു വലിയ സംഭവമാണ്, I A എസുകാരൊക്കെ വലിയ സംഭവമാണെന്ന് കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അന്ന് തൊട്ടേ ഇങ്ങനെ ഒരു ചെറിയ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുവേണ്ടി പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഞാൻ ഐസറിലാണ് ചെയ്തത്. അപ്പോൾ അത് അത് വിതുരയാണ്. അപ്പോൾ വിതുരയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് പഠിക്കാനുള്ള ഒരു ആക്സസിബിലിറ്റിയോ ടൈമോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ പാസ് ഔട്ട് ആയതിനു ശേഷമാണ് ഞാൻ പ്രോപ്പറായിട്ട് ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
പഠന രീതികളുടെ ഷെഡ്യൂളുകളൊക്കെ എങ്ങനെയായിരുന്നു ക്രമീകരിച്ചത്?
ഞാനിവിടെ ഒരു അക്കാഡമിയിലാണ് പഠിച്ചത്, ഫോർച്യൂൺ I S academy. അവർക്ക് വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. പ്രിലിംസിൻ്റെ സമയത്തും മെയിൻസിൻ്റെ സമയത്തും വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇടുന്ന ടെസ്റ്റിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ടൈം ടേബിൾ ഇത് ചെയ്തിരുന്നത്. ഞാനൊരു ടെൻ അവേഴ്സ് പഠിക്കും എന്ന് പറഞ്ഞതിനകത്ത് പത്രം വായന എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാനൊരു ടൈം സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് തന്നെയാണ് പഠിച്ചിരുന്നത്.
ഫസ്റ്റ് അറ്റം അറ്റംപ്റ്റിൽ കിട്ടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഇത് വീട്ടുകാരൊക്കെ എന്താണ് അപ്പോഴെന്താണ് പറഞ്ഞത്?
വീട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷം, കെട്ടിപ്പിടിച്ച് ഉമ്മ തരാണ് ആദ്യം ചെയ്തത്. ആദ്യം ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് നടന്നു എന്നുള്ള ഒരു ഇത് സെറ്റിനായത്. അതായത് എല്ലാവർക്കും ആഗ്രഹം, എൻ്റെ പോലെ തന്നെ അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് നടന്നു എന്നറിയുമ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷം.
എന്തായാലും ഇരുപത്തിനാലാം വയസ്സിൽ ആദ്യ പരിശ്രമത്തിൽ തന്നെ ഈ ഒരു സിവിൽ സർവീസ് മേഖലയിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല എന്ന് ഫാബില തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.